ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ക്രൈസ്റ്റ് ബ്ലസ്സസ് ചാനലിലൂടെ എൻ്റെ അനുഭവ സാക്ഷ്യം പറയുവാൻ കർത്താവ് ഇന്ന് പകൽക്കാലം അവസരമൊരുക്കിയതിനായി ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് സജി ആർ എസ് കുമാർ എന്നാണ്. ഞാൻ ജനിച്ചത് നാഗർകോവിലാണ്. എൻ്റെ അമ്മയുടെ നാട് നാഗർകോവിലും എൻ്റെ അപ്പൻ്റെ സ്ഥലം തിരുവനന്തപുരമായിരുന്നു. അവർ തമ്മിൽ ഇഷ്ടത്തിലായി അങ്ങനെ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൽ വർഷം തോറും ഇങ്ങനെ ഉത്സവം നടത്തുമായിരുന്നു. ആ ഉത്സവ തർക്കത്തിന് ഒടുവിൽ ഒടുവിലായിരുന്നു എൻ്റെ വേറൊരു അപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൂപ്പൻ്റെ അനിയൻ ഒരു മന്ത്രവാദിയായിരുന്നു. അദ്ദേഹം ഒരു തർക്കം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ ഉത്സവ സംബന്ധമായിട്ട് പ്രശ്നത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാനാണ് കാര്യം ഇതിൻ്റെ ചിലവെല്ലാം മുഴുവനും നടത്തുന്നത് എൻ്റെ അപ്പൂപ്പനായതുകൊണ്ട് അപ്പൂപ്പൻ പറഞ്ഞു, ഇതിൻ്റെ ചിലവ് മുഴുവനും ഞാനാണ് വഹിക്കുന്നത്, നിങ്ങളാരും ഒന്നും തരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ടല്ലേ നീ ഇത് നടത്തുന്നതെന്ന് പറഞ്ഞ് തർക്കമുണ്ടായി. അങ്ങനെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ആ മന്ത്രവാദി അവിടുത്തെ ദേവിയെ അങ്ങനെ മന്ത്രവാദത്തിലൂടെ കെട്ടിക്കൊണ്ട് പോയതോടുകൂടി എന്ന് പറഞ്ഞാൽ ബന്ധിച്ചു കൊണ്ടുപോയി. ഈ ബന്ധ ബന്ധിച്ചു കൊണ്ടുപോയതോടുകൂടി മൊത്തം പ്രശ്നങ്ങളായി പിന്നീട്. അതായത് ആ വർഷം തന്നെ അപ്പൂപ്പൻ മരിക്കുവാനിടയായി. അത് കഴിഞ്ഞിട്ട് അമ്മൂമ്മ ക്യാൻസർ വന്ന് മരിക്കാനിടയായി. ആ എൻ്റെ അമ്മയ്ക്കും രണ്ട് മക്കളാണ് അവർക്കുള്ളത്. ഒന്ന് എൻ്റെ അമ്മ, ഒന്ന് എൻ്റെ വല്യമ്മ. ഈ അമ്മൂമ്മ മരിക്കുന്ന ആ ടൈമിൽ, ക്യാൻസർ പിടിച്ച് കിടക്കുന്ന ആ ടൈമിൽ ഏതെങ്കിലും ഒരു മകളുടെ കല്യാണം നടത്തി കാണാൻ അവർ വല്ലാതെ ആഗ്രഹിച്ചു. അങ്ങനെ ഒരു വ്യക്തിയെ പെട്ടെന്ന് തന്നെ ഒരു കല്യാണം ഒന്നും ആലോചിക്കാതെ നടത്തി പെട്ടെന്ന് നടത്തി കൊടുത്തു. അതിനുശേഷം എൻ്റെ അമ്മ അന്ന് പ്ലസ് വണ്ണിന് പഠിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ പിന്നെ അമ്മൂമ്മ മരിച്ചു. എൻ്റെ അമ്മ അനാഥയായി നിൽക്കുന്ന സമയത്താണ് എൻ്റെ അച്ഛനുമായിട്ട് ഇഷ്ടത്തിലാവുകയും ഞാൻ ജനിക്കുകയും ചെയ്യുക, ഞാൻ ഉദരത്തിലാവുകയും ചെയ്യും ആ സമയത്ത്. അപ്പോഴെൻ്റെ അച്ഛൻ കൈവിട്ടു പോകുന്നുള്ള സമയം വന്നപ്പോൾ എൻ്റെ അമ്മ ഇതിനെ നശിപ്പിക്കുവാൻ എല്ലാവരും പറഞ്ഞു, ഇതിനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നശിപ്പിക്കുവാൻ പദ്ധതിയിട്ട സമയത്താണ് പിന്നീടാണ് അതറിയുന്നത് കർത്താവ് എന്നെ കണ്ടു എന്നുള്ളത്. പക്ഷേ ആ നശിപ്പിക്കുവാൻ അവർ പദ്ധതി ഒരുക്കുകയും ചെയ്തുവെങ്കിലും അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തുവെങ്കിലും ഞാൻ നശിപ്പിക്കപ്പെട്ടില്ലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ അത് ദൈവം വെളിപ്പെടുത്തിയത്. പിന്നെ തിരുവനന്തപുരത്ത് പിന്നീട് എൻ്റെ അച്ഛനുമായിട്ട് യോജിക്കുകയും പിന്നെ തിരുവനന്തപുരത്ത് വന്ന് ബന്ധുക്കളൊക്കെ ഇടപെട്ടാണ് ആ കല്യാണമൊക്കെ നടന്നതും. അങ്ങനെ തിരുവനന്തപുരത്ത് വന്ന് താമസിക്കുവാനിടയായി. താമസിക്കുവാൻ ഇടയായെങ്കിലും അവിടെ ആമേൻ സ്തോത്രം ആ കുട്ടിക്കാലത്ത് ഹിന്ദുവായിട്ട് തന്നെയാണ് വളരുവാനിടയായത്. കാര്യം ഈ യേശുവിനെക്കുറിച്ച് അറിയുവാനോ, ഞാൻ താമസിക്കുന്നത് ചാറാച്ചിറ എന്ന സ്ഥല സ്ഥലത്താണ് ആയിരുന്നു. അതിനടുത്ത് തന്നെയാണ് ടി പി എം ചർച്ചുള്ളത്. പലപ്പോഴും അതിലൂടെ ആമേൻ ഇതണക്ക് വിശുദ്ധ വസ്ത്രം ധരിച്ച് വെള്ളവസ്ത്രം ധരിച്ച് എല്ലാ ഞായറാഴ്ചയും ആരാധിക്കാൻ ആൾക്കാർ കടന്നു പോകുന്നതൊക്കെ നോക്കുന്നുണ്ട്. അവിടെ ഒരു കുളമുണ്ട്, ആ കുളത്തിലാണ് പലരും സ്നാനപ്പെടുന്നത്. അപ്പോൾ ഇതിനെല്ലാം കളിയാക്കി അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ജീവിച്ചു വന്നത്. ദൈവത്തെ ഒട്ടും അറിഞ്ഞിട്ടില്ല. പക്ഷേ വീട്ടിനകത്ത് പലപ്പോഴും സ്വസ്ഥതയില്ല, പ്രശ്നങ്ങളാണ്, വഴക്കാണ് എപ്പോഴും എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും സ്നേഹത്തോടു കൂടി തന്നെയാണ് പോയത്. പക്ഷേ ഞാനൊരു വഴക്കാളിയായിട്ടാണ് വളർന്നത്. എന്ന് പറഞ്ഞാൽ ആരെയും അനുസരിക്കാതെ അങ്ങനെയുള്ളൊരു ജീവിതമായിരുന്നു ബാല്യകാലത്തിൽ എൻ്റേത്. എന്ന് പറഞ്ഞാൽ ഞാൻ തോന്നിയതുപോലെയൊക്കെ ഞാൻ ജീവിച്ചു, അങ്ങനെയൊക്കെ നടന്നു. അതുകൊണ്ട് പലപ്പോഴും അച്ഛനും അമ്മയുടെ ആ ഒരു സ്നേഹമൊന്നും എനിക്കില്ല. അവർക്ക് തന്നെ ഞാനൊരു വെറുപ്പായി തീർന്ന ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ ബാല്യകാലം. പക്ഷേ എന്നാൽ ഞാൻ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമായിരുന്നു, എല്ലാ ക്ഷേത്രങ്ങളിലും പോകുമായിരുന്നു. പക്ഷേ എൻ്റെ ഡിഗ്രി വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ് പേയാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരികയും ആ സമയത്ത് ഞാൻ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം പേയാട് കാവ്യ ബുക്സ് എന്ന് പറഞ്ഞൊരു പുസ്തകശാലയിൽ എല്ലാ തിങ്കളാഴ്ചയും ഞാൻ കടന്നു പോയിരുന്നു തൊഴിൽ വാർത്ത വാങ്ങിക്കാനായിട്ട്. അങ്ങനെ ഒരു ദിവസം കാവ്യ ബുക്സിൽ കടന്നു പോയപ്പം ആ കട നിർത്തുകയാണെന്ന് പറഞ്ഞു. കാര്യം അവിടുത്തെ പയ്യന് മിലിറ്ററിയിൽ ജോലി കിട്ടി, അതുകൊണ്ട് ഈ കട ഇനി നടത്തിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു പുസ്തകങ്ങൾ, കുറേ പുസ്തകങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരു പുസ്തകം നിങ്ങളുടെ ജ്യോതിഷം എന്ന് പറഞ്ഞൊരു പുസ്തകം എൻ്റെ കയ്യിൽ തരുവാനിടയായി. ആ പുസ്തകം ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് അത് വായിക്കുവാനിടയായി. വായിച്ചപ്പോൾ എനിക്ക് ജ്യോതിഷം പഠിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം കാരണം അന്ന് ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരാളുടെ അടുത്ത് ചോദിച്ചപ്പോൾ, എൻ്റെ ഒരു ബന്ധുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇങ്ങനെ കാവ്യ ബുക്ക്, ഇത് ഭാഗ്യ ബുക്ക് ഹൗസുണ്ട് പുളിമൂട് സ്റ്റാച്യുവിനടുത്ത്. അപ്പോൾ അവിടെ മുത്തുസ്വാമി അയ്യർ നടത്തുന്ന ഒരു പുസ്തകശാലയാണ്, അവിടെ ഈ പുസ്തകം കിട്ടുമെന്ന് പറഞ്ഞു. ഇതിനെക്കുറിച്ചുള്ള ആധികാരികമായ കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞു. അവിടെ പോയി അതിൻ്റെ ബാല്യ ബാല്യപാഠങ്ങളൊക്കെ പഠിച്ചു, അപ്പോൾ വായിക്കാനിടയായി, പഠിക്കാനിടയായി. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് അങ്ങനെ പേയാട് പേയാടിന് കുണ്ടുമൻ കടവിൽ ഒരു ദേവീക്ഷേത്രത്തിൽ ദേവപ്രശ്നം വയ്ക്കുന്ന സമയത്ത് അവിടെ പട്ടം കൃഷ്ണൻ നായർ സാർ എന്ന് പറയുന്ന ഒരു ദൈവ ആൾ അവൻ ജ്യോതിഷം വരികയും അവിടെ പ്രശ്നം നടത്തുന്ന സമയത്ത് എന്നെ കൂടെ പഠിപ്പിക്കാമെന്ന് ചോദിച്ച് ഞാൻ പിന്നെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ പഠിക്കാനായിട്ട് കടന്നു പോവുകയും ചെയ്തു. കുറച്ചു കാലം അവിടെ പഠിച്ചു. അദ്ദേഹം ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീട്ടിൽ, മകൻ്റെ വീട് അമേരിക്കയിലാണ്, അവിടേക്ക് പോകുന്ന സമയത്ത് പകരക്കാരനായിട്ടൊരു ഒരു സാറ് കടന്നു വരുവാനിടയായി. ഒരു ജ്യോത്സ്യനായിരുന്നു അദ്ദേഹം, കരമനയുള്ള അദ്ദേഹമാണ്. അദ്ദേഹമാണ് പിന്നെ തുറന്ന് അദ്ദേഹത്തിൻ്റെ ക്ലാസ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി അങ്ങനെ നന്നായി അദ്ദേഹം എന്നെ ജ്യോതിഷം പഠിപ്പിച്ചു. പേയാട് തന്നെ ആഞ്ജനേയ ജ്യോതിശാലയം എന്നൊരു ജ്യോതിശാലയം ഞാൻ തുടങ്ങുവാനിടയായി.
അങ്ങനെ അനേകർക്ക് ജാതകമെഴുതി പ്രശ്നം പറഞ്ഞു ഒക്കെ ജീവിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു എൻ്റേത്. ആ കാലഘട്ടത്തിൽ മനസ്സിന് സമാധാനമില്ലെങ്കിലും ഇതെല്ലാം നോക്കിക്കൊണ്ടിങ്ങനെ നടന്ന് ഒരു ജ്യോത്സ്യൻ എന്നുള്ള ആ രീതിയിൽ ജീവിച്ചു പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യമുണ്ടായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരൻ ആ മലയൻകീഴ് അവൻ്റെ സഹോദരിയെ കല്യാണം കഴിച്ച് അയച്ചു കൊടുക്കുകയായിരുന്നു. ആ സഹോദരി ഒക്കെ ആ സഹോദരിയും ഭർത്താവും തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ ഇല്ലാതിരുന്ന സമയത്ത് ആ വീട്ടിൽ നമ്മൾ പതിവ് പോലെ കുടുംബശ്രീ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ കുടുംബശ്രീ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്ത്രീകളുടെ ശബ്ദം കേട്ടിട്ട് ഈ ഇദ്ദേഹം ആ സ്ത്രീയുടെ ഭർത്താവ് വിളിക്കുകയുണ്ടായി. ഫോൺ വിളിച്ചപ്പോൾ ആ ശബ്ദം കേട്ടിട്ട് ആ സ്ത്രീയെ തെറ്റിദ്ധരിക്കുകയും അവർ ഈ ഇത് കഴിഞ്ഞിട്ട് ഈ ഇത് കഴിഞ്ഞതിന് ശേഷം സന്ധ്യയോടടുപ്പിച്ച് അവർ പൂജാമുറി കയറി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങി ഏകദേശം ഒരു ഒൻപത് മണി വരെ അതിനകത്തിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ അവർ ഇറങ്ങി വന്നത് ഒരു പിശാചിനെ പിടിച്ചുകൊണ്ടാണ് ഇറങ്ങി വന്നത്. കാര്യം മക്കളെ കൊല്ലണം, തനിക്ക് ആത്മഹത്യ ചെയ്യണം, അങ്ങനെ ഒരു ഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്ക് അവർ വരുവാനിടയായി. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ സഹോദരിക്കാണ് ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് ആ സ അവർ വീട്ടുകാരറിയുകയും, കാര്യം മകൻ വിളി അവരുടെ ആ സഹോദരിക്ക് രണ്ട് മക്കളാണ്. അതിൽ മൂത്ത മകൻ അന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. ആ പയ്യൻ എൻ്റെ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് അവൻ്റെ അവൻ്റെ മാമൻ്റെ വീട്ടിലേക്ക് വിളിക്കുകയും അങ്ങനെ ഇവർ ചെന്ന് ആ സ്ത്രീയെയും മക്കളെയും കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നു. ഈ രാത്രി ഒരു പന്ത്രണ്ട് മണിയോടുകൂടിയാണ് എൻ്റെ അടുത്ത് ഈ പ്രശ്നം വരുന്നത്. എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ചേച്ചി ഇങ്ങനെ സംഭവിച്ചു, എന്താണ് കാരണമെന്നറിയാൻ വേണ്ടി ആ എൻ്റെ അടുക്കലേക്ക് അവൻ വരികയുണ്ടായി, എൻ്റെ കൂട്ടുകാരൻ. അപ്പോൾ എന്നെ ചിന്തിപ്പിച്ചത്, പൂജാമുറിയിൽ തൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടി കയറിയ ഈ സഹോദരിക്ക് എങ്ങനെ പിശാച് കയറുവാനിടയായി, അതായിരുന്നു എന്നെ ചിന്തിച്ചത്. അത് എൻ്റെ മനസ്സിലുണ്ടായിട്ടും ഞാൻ ഇത് ഇതിനെപ്പറ്റിയൊന്നും യേശുവിനെക്കുറിച്ചോ ഒന്നും ഞാൻ ചിന്തിക്കുവാനിടയായില്ല. എന്നാൽ ചില ദിവസങ്ങൾ ഇതെൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്നു. എന്നാൽ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു മെഡിക്കൽ കോളേജിൽ ഒരു ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഓപ്പറേഷനായിട്ട് അതിൻ്റെ ഉള്ള ടെസ്റ്റുകളൊക്കെ എടുക്കാനായിട്ട് മെഡിക്കൽ കോളേജിലോട്ട് കടന്നു പോകുമ്പോൾ ആ മെഡിക്കൽ കോളേജിൻ്റെ കവാടത്തിൽ നിന്ന് രണ്ടുപേര് സുവിശേഷം പറഞ്ഞ ട്രാക്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആ ട്രാക്റ്റ് കൊടുക്കുന്നത് കണ്ടിട്ട് എനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. കാര്യം ഈ രോഗികൾ അനേകർ കിടക്കുമ്പോൾ ഈ സുവിശേഷം പറയുന്നത് അപ്പം മതം മാറ്റാനാണോ നിങ്ങളിവിടെ വന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ അവരോട്, പക്ഷേ അവരാരും ആ രണ്ട് പേർ വ്യക്തികൾ ഒന്നും മിണ്ടിയില്ല, മൗനമായിട്ട് നിന്നു. സോ കാര്യം ഇവർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം ഈ ട്രാക്റ്റ് കൊടുത്ത് മതം മാറ്റാനാണോ നിൽക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ അവരെ വിരട്ടി. എന്നിട്ട് ഞാൻ പിന്നെ കടന്നുപോയി. പക്ഷേ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് കയറുമ്പോൾ എനിക്ക് മരണത്തെക്കുറിച്ചൊന്നും എനിക്കൊരു ഭയമില്ലായിരുന്നു. പക്ഷേ അപ്പോഴും ഞാനൊന്ന് ചിന്തിച്ചു, ഞാൻ ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ ഈ ഓപ്പറേഷനിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഒന്നുകിൽ ഞാൻ മരിച്ചാൽ ഞാൻ ആരെടുത്ത് ആരുടെ അടുക്കലേക്കായിരിക്കും പോകുന്നത് എന്ന് ഞാൻ ചിന്തിക്കുവാനിടയായി. പക്ഷേ ആ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് വെച്ച് എങ്ങനെയാണെന്ന് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല, എൻ്റെ ആത്മാവ് മുകളിലോട്ടൊന്ന് പോയി. പക്ഷേ അവിടെ ഞാൻ കണ്ടത് കർത്താവായ യേശുവിൻ്റെ രൂപമൊന്നും ഞാൻ കണ്ടിട്ടില്ല, ശബ്ദം തിരിച്ചറിയുവാനിടയായി. അത് യേശുവാണെന്ന് വ്യക്തമായിട്ടറിയാം. കുറേ കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. ഞാനതിനെല്ലാം ഉത്തരമായിട്ട് യേശുവിന് നിഷേധിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് ആ സമയത്ത് നല്ല ഓർമ്മയുണ്ടായിരുന്നു. കാര്യം എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ യെസ് എന്നാണ് ഉത്തരം പറഞ്ഞത്, നോ എന്ന് പറയാൻ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷേ എൻ്റെ ഓർമ്മ കാര്യം അതെല്ലാം സത്യം പറഞ്ഞാൽ ആ യേശു കർത്താവ് പറഞ്ഞത് കേ പറഞ്ഞത് മുഴുവനും ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞാൽ സകല മനുഷ്യരും രക്ഷപ്പെടുമെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. കാര്യം അത് അത്രത്തോളം തറവായിട്ടാണ് കർത്താവ് എനിക്ക് പറഞ്ഞു തന്നത്. പക്ഷേ എനിക്ക് ഓർമ്മ എന്തോ വീണപ്പോൾ എനിക്ക് എൻ്റെ മെമ്മറിയിലുണ്ടായിരുന്ന രണ്ടേ രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ ലോകം അവസാനിക്കാൻ പോണ്, നീയും കൂടി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴ് ഞാൻ വീണ്ടും ചിന്തിക്കാൻ തുടങ്ങി, നീയും കൂടി മാത്രമേ ഉള്ളൂ, ഈ ലോകത്ത് അനേകരുണ്ടല്ലോ, അപ്പോൾ ഇതിൽ എന്തോ എന്തെങ്കിലും ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിച്ച് ഞാൻ വിശ്വാസത്തിലൊന്നും വന്നിട്ടില്ല. പിന്നെയും ഞാനൊരു ജ്യോത്സ്യനായിട്ട് തന്നെ ജീവിച്ചു. അനേകർക്ക് ജാതകമെഴുതി കവടി നിരത്തി പ്രശ്നം പറഞ്ഞു. അനേകർക്ക് ഒരു ജ്യോത്സ്യനായിട്ട് അങ്ങനെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഞാനൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ മാനസികപരമായിട്ട് ഞാൻ തകരുവാനിടയായി. ആ സമയത്ത് ഞാൻ എന്നും പ്രാർത്ഥിക്കും, ദേവി മഹാത്മ്യവും വിഷ്ണു സഹസ്രനാമവും. എൻ്റെ വീ വീട്ടിൻ്റെ ഒരു മുറി തന്നെ, പൂജാമുറി തന്നെ ഒരു ക്ഷേത്രം പോലെയായി. സകല പടങ്ങളും സകല വിഗ്രഹങ്ങളും വെച്ചിട്ട് അതിനകത്ത് ഞാൻ മണിക്കൂറുകൾ ദേവി മഹാത്മ്യവും വിഷ്ണു സഹസ്രനാമവും വായിച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ഹനുമാനെ ഒരു സ്ഥലത്ത് ഹനുമാനെ സേവിക്കുമായിരുന്നു. ഇതെല്ലാം ഞാൻ ചെയ്ത് അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഈ കോടതിയിൽ നിങ്ങൾക്കറിയാം, ഒരു കോടതിയിലൊരു കേസ് വന്നു കഴിഞ്ഞാൽ അത് ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ചില വർഷങ്ങൾ തന്നെ എടുക്കും. ഞാൻ വിചാ കാര്യം എൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെടുന്നതല്ലാതെ ഇതിനൊരു പരിഹാരം ഒന്നും കാണുന്നില്ല. കാര്യം ഈ കേസ് എന്തായിത്തീരും, ഞാൻ എന്തെങ്കിലും ശിക്ഷിക്കപ്പെടുമോ, ഇതൊക്കെ എന്നെ ഒരു വല്ലാത്ത കാര്യം എൻ്റെ ജീവിതത്തിൽ ആദ്യമായി വന്ന ഒരു കേസാണ്. അതെന്നെ മാനസികമായിട്ട് ആകെപ്പാടെ തകർത്തു. പലരും എന്നോട് കാര്യം ജ്യോതിഷം നോക്കാൻ വരുന്ന പലരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, നിനക്കെന്താ ഈ പ്രശ്നം വന്നത്, നിനക്കിത് മാറ്റാൻ കഴിയില്ലേ എന്ന് പറഞ്ഞ് പരിഹാസത്തോടെയൊക്കെ ചോദിക്കുന്നു. ജനത്തെ തന്നെ കാര്യം എൻ്റെ മുമ്പിലിരിക്കുന്ന വ്യക്തികളെ പോലും എനിക്ക് അഭിമുഖീകരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരുവാനിടയായി. മാനസികപരമായി തകർന്ന സമയത്ത് ഞാൻ ഉറങ്ങാൻ കഴിയാത്ത രാത്രികളിൽ പലപ്പോഴും ഞാൻ എന്തിന് ഉറങ്ങ ഞാനൊന്ന് ആത്മഹത്യ ചെയ്ത് ഈ ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് വരെ ഞാൻ ചിന്തിക്കുവാൻ തുടങ്ങി. പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, എവിടെയെങ്കിലും പോയിട്ട് മദ്യപിച്ചിട്ട് ഈ വേളി ഭാഗത്തൊക്കെ കാടായിട്ട് കിടക്കും, അവിടെയെങ്കിലും പോയി കിടന്ന് ട്രാക്റ്റിൽ കിടക്കാം. കാര്യം നേരിട്ട് എന്ന് പറഞ്ഞാൽ ഒരു കഴുത്തിൽ കുരുക്കിട്ട് ആത്മഹത്യ ചെയ്യാനോ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാനുള്ള ഒരു ധൈര്യം എനിക്ക് അന്നുമില്ല. പക്ഷേ എങ്ങനെയെങ്കിലും എൻ്റെ ബോധം നശിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും വണ്ടി ട്രെയിൻ കയറി ഇറങ്ങി എൻ്റെ ജീവിതം അവസാനിക്കുമല്ലോ എന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെയൊക്കെ ഞാൻ പദ്ധതികൾ ഒരുക്കി ഞാൻ നടന്നു. എന്നിട്ടും എനിക്ക് ഒരു മനസ്സിന് ഉറപ്പില്ലാത്തതുകൊണ്ടും ഇതൊന്നും ചെയ്യാനായിട്ട് എനിക്കൊന്നും തോന്നിയില്ല. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഈ കേസ് ഓരോ ദിവസവും ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോകും, ഇന്ന് എൻ്റെ കേസ് അവസാനിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോകും. ആ ഇടയ്ക്കൊക്കെ ഞാൻ സുവിശേഷം കേട്ടെങ്കിലും അവൻ എൻ്റെ സമാധാനം നഷ്ടപ്പെട്ട് ഞാൻ ജീസസ് കൗൺസിൽ വരെ കയറി ചെന്നു. പ്ലാമൂട് ആയിരുന്നു അവരുടെ പ്രവർത്തനം. എൻ്റെ മനസ്സമാധാനമില്ല. ഞാനങ്ങനെ അപ്പോൾ അവിടെ വെച്ച് എനിക്ക് ഒരു ബൈബിളിനെ കുറിച്ചൊക്കെ കുറച്ച് ഒരു വ്യക്തി, ഒരു വയസ്സായ ഒരു വ്യക്തിയാണ്, ഒരു പാസ്റ്ററാണ്. അദ്ദേഹം എനിക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എനിക്ക് വേണ്ടി അല്ല പ്രാർത്ഥിക്കുകയും എനിക്ക് വേണ്ടി മധ്യസ്ഥയാണ് വെച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് ബൈബിളില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ തൻ്റെ കയ്യിൽ നിന്ന് അന്ന് ആ പൈസ തന്നു ഒരു ബൈബിൾ വാ വാങ്ങിക്കുവാനിടയായി. ആ ബൈബിൾ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നെങ്കിലും എനിക്ക് തുറന്ന് വായിക്കാനോ ഒന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല. എനിക്ക് രാത്രികാലങ്ങളിൽ എനിക്ക് ഒരു മനസ്സമാധാനമില്ല, ഉറക്കമില്ലാതായി. ഞാൻ അവസാനം മദ്യത്തിന് മദ്യം കുടിക്കുവാൻ തുടങ്ങി. മദ്യം കഴിച്ചു. എന്നിട്ടും എന്നെ നേരം വെളുത്താലും പിന്നെ ആ മദ്യത്തിൻ്റെ ലഹരിയിൽ കിടന്നുറങ്ങി. പക്ഷേ എനിക്കറിയാം ഞാൻ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മദ്യപിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം നശിക്കും. എൻ്റെ ജീവിതം നശിക്കാനുള്ളതല്ല, ഇതിനൊരു പരിഹാരം കണ്ടെത്തണം എന്ന് വിചാരിച്ച് കേസ് പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേസിൻ്റെ അന്ത്യമായ സമയങ്ങൾ അടുത്തപ്പോൾ, ആ വിധി അടുത്തപ്പോൾ ഞാൻ ആകപ്പാടെ വല്ലാതെ മാനസികപരമായ പ്രശ്നത്തിലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ യേശുവിനെ ഒന്ന് ആശ്രയിക്കാമെന്ന് വിചാരിച്ച് എൻ്റെ മുറിക്കകത്ത് തന്നെ ഞാൻ തറയിൽ എനിക്ക് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നോ ഒന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എല്ലാവരും മുട്ടിന്മേൽ നിന്ന് പള്ളികളിൽ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാനും മുട്ടിന്മേൽ നിന്ന് ഒന്ന് ഒരു ഒരു മിനിറ്റ് പ്രാർത്ഥിക്കാൻ മുട്ടിന്മേൽ നിന്നു. ഞാൻ കൈകൾ ഉയർത്തി ഞാനൊന്ന് ചോദിച്ച ഒരു ചോദ്യമാണ്, യേശുവേ, നീ ജീവിക്കുന്ന ദൈവമെങ്കിൽ നിനക്ക് ഞാൻ ഒരു മാസം സമയം തരാം. എൻ്റെ ദൈവങ്ങൾക്ക് ഞാൻ വർഷങ്ങളായിട്ട് സമയം കൊടുത്തു, ഒരു മാസം സമയം തരാമെന്ന് പറഞ്ഞു. ആ നിമിഷം തന്നെ ദൈവിക സാന്നിധ്യം, പരിശുദ്ധാത്മാവ് എൻ്റെ മേലിറങ്ങുവാനിടയായി. എനിക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും സമാധാനവും എൻ്റെ ജീവിതത്തിൽ തരുവാനിടയായി. ഞാൻ വർഷങ്ങളായിട്ട് ഈ പൂജാമുറിയിലിരുന്ന് മണിക്കൂറുകൾ വ്രതമെടുത്തിട്ടും പ്രാർത്ഥിച്ചിട്ട് പോലും ഒരു ദൈവിക സാന്നിധ്യം ഞാൻ അനുഭവിച്ചിട്ടില്ല. എന്താണ് ദൈവിക സാന്നിധ്യമെന്ന് എൻ്റെ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കാര്യം പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും എനിക്ക് സമാധാനമില്ലായിരുന്നു. പക്ഷേ യേശു കർത്താവിൻ്റെ മുമ്പിൽ ആ ഒരു മിനിറ്റുള്ള പ്രാർത്ഥനയിൽ ദൈവ സാന്നിധ്യം എൻ്റെ മേൽ ഇറങ്ങി വന്നു. എനിക്കെന്തെന്നില്ലാത്ത ഒരു സന്തോഷം തോന്നി. ഞാൻ ആ ബൈബിൾ ഓടിച്ചെന്നെടുത്തു, തുറന്നു നോക്കി. യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തിരണ്ടാമത്തെ വാക്യ അറുപത്തിരണ്ടാമത്തെ അധ്യായമായിരുന്നു. തുറന്നത് വായിച്ചപ്പോൾ ഞാൻ സിയോനെക്കുറിച്ച് മിണ്ടാതിരിക്കുകയില്ല. വചനങ്ങൾ വായിച്ചപ്പോൾ അത് എന്നോട് സംസാരിക്കുന്നതായിട്ട് വ്യക്തമായിട്ട് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക്, കാര്യം ഇതിലോട്ടൊക്കെ വന്നാൽ എൻ്റെ ജീവിതം എന്താകും, എനിക്കൊരു ജീവിതമുണ്ടാകുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. അതിനെല്ലാം മറുപടി അതിനകത്തുണ്ടായിരുന്നു. എന്നെ വളരെ ആശ്വസിപ്പിച്ചു. എന്നാൽ അതിനുശേഷം ഞാൻ യേശു കർത്താവിനെ മാത്രമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ഈ വിഗ്രഹങ്ങളും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഞാൻ ജ്യോതിഷം വരാൻ നോക്കുന്നവരോട് ഞാൻ പറഞ്ഞു, ഞാൻ ജ്യോതിഷം നോക്കുന്നില്ല എന്ന് പറയുവാനിടയായി. പലരും പിണങ്ങി പിന്മാറിപ്പോയി. കാര്യം ഞാൻ എൻ്റെ ചുറ്റുവട്ടത്ത് എല്ലാവരും ക്രിസ്ത്യാനികളാരുമില്ല, എല്ലാം ഹിന്ദുക്കളാണ്. അവരുടെ നടുവിലായിരുന്നു എൻ്റെ ഭവനവും ആ പേയാടായിരുന്നത്. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ യേശുവിന് ഒരു മാസമാണ് സമയം കൊടുത്തത്. പക്ഷേ യേശു എൻ്റെ കേസ് ഏറ്റെടുക്കുവാനിടയായി. കാര്യം കേസ് കൊടുത്ത വ്യക്തിക്ക് ഒരു മാനസാന്തരം ഉണ്ടായി. യേശുവിന് ഞാൻ ഒരു മാസം കൊടുത്തു. യേശു എൻ്റെ കേസ് രണ്ട് ആഴ്ചയ്ക്കുള്ളിൽ അതിന് പരിഹാരം ഉണ്ടാക്കി തന്നു. അങ്ങനെ ആ കേസിൽ നിന്ന് ഞാൻ വിടുവിക്കപ്പെടുവാനായി. കേസ് കൊടുത്ത ആൾക്കൊരു മാനസാന്തരമുണ്ടായി. അയാൾ ആ കേസ് പിൻവലിക്കുവാനിടയായി. ഞാൻ അതിൽ നിന്ന് പുറത്തു വന്നു. സോ അന്ന് മുതൽ ഞാൻ യേശുവിനെ അവൻ ആഘാതമായി സ്നേഹിക്കാനും വിശ്വസിക്കുവാനും തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അടുത്തൊരു ചർച്ചിൽ പോകാനും ആ വിശ്വാസത്തിൽ വരുവാനും ഇടയായി. എന്നിലുള്ള കാര്യം, ഞാൻ ഈ വിശ്വാസത്തിൽ വന്ന സമയം മുതൽ എനിക്കൊരു എന്ന് പറഞ്ഞാൽ ഞാൻ നല്ല ദേഷ്യക്കാരനായിരുന്നു. ചാറാച്ചറ ആ ദേശത്ത് അറിയാം, ഞാൻ വളർന്നു വന്ന സാഹചര്യം അറിയാം. ഞാൻ ആരെയും വയ്ക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന് പറഞ്ഞാൽ ആരെയും ഭയക്കാതെ അങ്ങനെ നടന്നൊരു വ്യക്തിയാണ്. അനുസരണമില്ലാതെ ഞാൻ നടന്ന വ്യക്തിയാണ്. ആ ദേശക്കാർക്കൊക്കെ അറിയാം ഞാൻ എങ്ങനെയാണ് വളർന്നതും ആ സാഹചര്യവും എല്ലാം ആ ദേശക്കാർക്കറിയാം. പക്ഷേ എന്നിൽ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ എനിക്കൊരു സമാധാനം തരുവാനിടയായി. ഒരു സ എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇല്ലാത്ത ഒരു സന്തോഷമാണ് കർത്താവായ യേശു ക്രിസ്തുവിൽ വന്നപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായത്. കാര്യം ഞാൻ മോശമായൊക്കെ സംസാരിക്കുമായിരുന്നു. പക്ഷേ അതെല്ലാം എന്നോട് ദൈവം വിലക്കി. ആ പരിശുദ്ധാത്മാവ് എന്നെ നന്നായിട്ട് ഇടപെട്ടു. എന്നിൽ വന്ന മാറ്റം കണ്ടിട്ടാണ് എൻ്റെ മാതാവിനോട് ഞാൻ പറഞ്ഞു, ഇതാണ് ദൈവമെന്ന്. എൻ്റെ മാതാവിനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത് വർഷം കൊണ്ട് ആസ്മയുണ്ട്. തിയോസാലിൻ, പോൾറമൈൻ, ഒംനാക്കോട്ടിൽ ഈ മൂന്ന് ഗുളിക ദിവസവും കഴിച്ചാൽ മാത്രമേ ഈ ഈ ആകാശം ഇരുണ്ട് കയറുമ്പോൾ ശ്വാസമെടുക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടും. ഈ ഗുളിക കഴിച്ചാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതുമാത്രമല്ല, എറണാകുളത്ത് സ്റ്റീഫൻ പയ്യോളി എന്ന് പറഞ്ഞ ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ അവിടെ പോയിട്ട് ഞരമ്പിൽ ഇഞ്ചക്ഷൻ വെച്ച് മാസത്തിലൊരിക്കൽ ഇഞ്ചക്ഷൻ വയ്ക്കുമായിരുന്നു. അങ്ങനെ വരുമായിരുന്നു. എന്നിട്ടും ഈ അസുഖത്തിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ചാത്രക്കടവിൽ പേയാട് പള്ളിമുക്കിൽ ഷൈനൂസ് അബ്രഹാം പാസ്റ്ററുടെ ചർച്ചിൽ ഒരു കൺവെൻഷൻ വരുന്നത്. ആ കൺവെൻഷനിൽ ഒരു ദൈവദാസൻ കടന്നു വന്നു. അവിടെ പ്രാർത്ഥന, അതായത് പാട്ടുപാടി ആ ആരാധന നടക്കുന്നു. എൻ്റെ മാതാവിനെ ഞാൻ കൊണ്ടുപോയി അവിടെ കൊണ്ടുവന്ന് ഇരുത്തി. കാര്യം എൻ്റെ എന്നിലുള്ള ഈ മാറ്റം കണ്ടിട്ടാണ് എൻ്റെ മാതാവ് ഇതിലോട്ട് വരുവാനിടയായത്. ഇതിലോട്ട് എന്ന് പറഞ്ഞാൽ വിശ്വാസം യേശുവാണ്. കാര്യം എൻ്റെ സ്വഭാവത്തിന് വല്ലാത്ത മാറ്റം ദൈവം തന്നു എന്നുള്ളത് എൻ്റെ മാതാവ് മനസ്സിലാക്കിയത് കൊണ്ടാണ് യേശുവിനെ ഒന്ന് മനസ്സിലാക്കുവാനും അറിയാനും വേണ്ടിയിട്ട് അവിടേക്ക് കടന്നു വരുവാനിടയായത്. പക്ഷേ പാട്ട് തുടങ്ങി പാട്ട് പാടി കൈയടിച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അമ്മയുടെ മേലും പരിശുദ്ധാത്മാവ് ഇറങ്ങുവാനിടയായി. എൻ്റെ അമ്മ ശ്വാസമെടുക്കാൻ വല്ലാതെ ബുദ്ധിമുട്ട് ആ സമയത്ത് ഉണ്ടായി. പൂർണ്ണമായി ദൈവം അവിടെ വിടുവിക്കുവാനിടയായി. പൂർണ്ണ സൗഖ്യം പ്രാപിച്ചിട്ടാണ് ആ കൺവെൻഷനിൽ നിന്ന് എൻ്റെ മാതാവ് വരുവാനിടയായത്. ഇന്നെൻ്റെ മാതാവ് ഈ വിശ്വാസത്തിലാണ്. സ്നാനമെടുത്തു. എബനേസർ എന്ന് പറയുന്ന ചർച്ചിൽ പേയാട് അവിടേക്ക് കടന്നു പോകുന്നുണ്ട്. ആ കാലയളവിൽ എൻ്റെ അടുത്ത് ധർമ്മദാസ് എന്ന് പറയുന്നൊരു പാസ്റ്റർ ഉണ്ടായിരുന്നു. ഒരു ഭവനത്തിലായിരുന്നു ആരാധന. അവിടേക്ക് കടന്നുപോയി. ആ ആ ചർച്ചിലാണ് സ്നാനപ്പെടുന്നത്. ഞാൻ സ്നാനപ്പെടുന്ന സമയത്ത് തന്നെ ഒരു അത്ഭുതകരമായ ഒരു കാഴ്ച ഉണ്ടായിരുന്നു. അതായത് എന്ന് പറഞ്ഞാൽ ആ ഞായറാഴ്ച ഈ പേയാട് കാ കാവടിക്കടവിൽ ഞാനൊരു ഹിന്ദുവായിട്ട് ആദ്യമായിട്ട് സ്നാനമേൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ കാവടിക്കടവിൽ അന്ന് ഉച്ച സമയത്താണ്, ഈ ആരാധന കഴിഞ്ഞതിന് ശേഷമാണ് ഈ സ്നാനപ്പെടുവാനായിട്ട് പോകുന്നത്. പോകുന്ന സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു ആ സമയത്ത് നമ്മൾ ഇറങ്ങുമ്പോൾ. പക്ഷേ പക്ഷെ കാവടിക്കടവിൽ ആ സമയത്ത് ശരിക്കും ആൾ കാണും. കാര്യം ഉച്ചയ്ക്ക് തുണി നനയ്ക്കുവാനും കുളിക്കുവാനും ഒക്കെ ഞായറാഴ്ച ശരിക്കും ആൾ കാണുന്ന സമയമാണോ. പക്ഷേ ആ സമയത്ത് പെട്ടെന്നൊരു മഴ അങ്ങോട്ട് പെയ്യുവാനിടയായി. ആ കടവിൽ ആ കടവിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ആ മഴ തീർന്നു, കടവിലൊറ്റ മനുഷ്യരില്ല. പെട്ടെന്ന് വെയിൽ ഉദിക്കുവാനിടയായി. ഞാൻ അങ്ങനെയാണ് അവിടെ സ്നാനം, എന്നെ എൻ്റെ സ്നാനം അതൊരു ദൈവത്തിൻ്റെ ഒരു അത്ഭുതം തന്നെയായിരുന്നു. പെട്ടെന്ന് ആ ഒരു അന്തരീക്ഷമെല്ലാം മാറി. ദൈവം അവിടെ ആ കാവടിക്കടവിൽ ഒറ്റ മനുഷ്യരില്ലായിരുന്നു. ഞങ്ങൾ മാത്രം, ദൈവമക്കളും ഞങ്ങളും മാത്രമായിരുന്നു, ഞാനും മാത്രമായിരുന്നു സ്നാനപ്പെടുന്നത്. അതിനുശേഷം എൻ്റെ എനിക്ക് വരുമാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ജോലി വേറെ ഇല്ല, ജ്യോതിഷം നോക്കിക്കൊണ്ടിരുന്നതാണ്. ഞായറാഴ്ച ആൾക്കാർ വരുമായിരുന്നു, എനിക്ക് പൈസയൊക്കെ ഉണ്ടാ കിട്ടുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കും, അങ്ങനെ പോകുമ്പോഴാണ് ഞാനിതിൽ രക്ഷയിലേക്ക് വരുന്നത്. പിന്നെ എനിക്ക് ആ വരുമാനമൊന്നുമില്ല. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്റ്റാർ ഹെൽത്ത് കമ്പനി ദൈവം എനിക്കൊരു ജോലി തരുവാനിടയായി. കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പല ജോലികൾ, ജ്യോതിഷമാവുന്നതിന് മുമ്പ് തന്നെ ഞാൻ പല ജോലികൾ ചെയ്തിട്ടുണ്ട്. ഒന്നാമത് ഫുള്ളർട്ടൺ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തു, ഇന്ത്യ ബുൾസ് എന്ന് പറയുന്ന കമ്പനിയിൽ വർക്ക് വർക്ക് ചെയ്തു. ഫുള്ളർട്ടൺ എന്ന കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്യുമ്പോഴാണ് എറണാകുളത്തായിരുന്നു ആ ജോലിക്ക് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. എറണാകുളത്ത് എറണാകുളത്ത് പോകുമ്പോൾ ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു വാക്യം, അത് പറഞ്ഞുകൊണ്ട് ഇത് വായിക്കുന്നവന് ഒരിക്കലും എന്തില്ല, ചിക്കൻ ബോക്സ് ഒന്നും പിടിക്കില്ല. അവിടെ കടന്നു പോയപ്പോഴേ അവിടെ എന്താ അവിടുത്തെ ദേവി മഹാത്മ്യവും അവിടെ ചെന്നും ചെല്ലുമ്പോഴും ഞാൻ വായിക്കുമായിരുന്നു, ദിവസവും വായിക്കുമായിരുന്നു, ദേവി മഹാത്മ്യം വായിക്കുമായിരുന്നു. പക്ഷേ അവിടെ വെച്ച് എനിക്ക് ചിക്കൻ ബോക്സ് പിടിച്ച്, കാര്യം ദേവി മഹാത്മ്യം വായിക്കുന്നവന് ചിക്കൻ ബോക്സ് പിടിക്കില്ലെന്നാണ്. പക്ഷേ എനിക്ക് ചിക്കൻ ബോക്സ് പിടിച്ച് ഞാൻ അവിടുത്തെ ജോലിയും കളഞ്ഞിട്ട് വരേണ്ടി വന്ന സാഹചര്യമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഞാൻ എൽ ഐ സി ഒരു പത്ത് പതിനൊന്ന് വർഷം ഞാൻ ജോലി ചെയ്തു. അവിടെയെല്ലാം എനിക്ക് പരാജയമായിരുന്നു. ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു നേട്ടം, എൻ്റെ ഒരു ഉയർച്ച ഉണ്ടായിരുന്നു ഇല്ല. യേശു കർത്താവിൽ വന്നതോടുകൂടി എനിക്ക് നല്ല വരുമാനം ഈ സ്റ്റാർ ഹെൽത്തിലൂടെ എനിക്ക് ദൈവം തരുവാനിടയായി. എന്നെ എന്ന് പറഞ്ഞാൽ ഇതുവരെ കാണാത്ത പൈസകൾ എനിക്കൊരു മാസം പത്ത് മുപ്പത്തയ്യായിരം രൂപ വരെയൊക്കെ ഉണ്ടാക്കുവാൻ ദൈവം കൃപ തന്നു. അത് കർത്താവിലൂടെ വന്നതാണ്, വന്നതിലൂടെയാണ് എനിക്ക് ആ മാറ്റമൊക്കെ ഉണ്ടായത്. അതിനുശേഷമാണ് കർത്താവിൻ്റെ വേലയ്ക്കുള്ള ഒരു വിളിയായിട്ട് പൂടനാട് പൂടനാട് ഞാനൊരു കൺവെൻഷൻ, ഒരു ഭവന ആരാധന ഇരുപത്തൊന്ന് ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതിലോട്ട് കടന്നുപോയി. കടന്നു പോയപ്പോൾ എൻ്റെ ജോലിയുടെ ഭാഗത്തും ഞാൻ സുവിശേഷ പ്രവർത്തനമായിട്ടൊക്കെ, കാര്യം ഈ സുവിശേഷം അറിയിക്കുവാൻ വേണ്ടി ഞാൻ കാണുന്നവരോടും ഈ സ്റ്റാർ ഹെൽത്ത് കമ്പനിയിലോടും കമ്പനിയിലുള്ള ജോലിക്കാരോടും ഒക്കെ ഞാൻ പറയുമായിരുന്നു, എൻ്റെ സഹപ്രവർത്തകരോടൊക്കെ പറയുമായിരുന്നു. പലപ്പോഴും എനിക്കവിടെ എല്ലാം എതിർപ്പാണ്. നീ വരുന്നത് ജോലി ചെയ്യാനാണോ അതോ സുവിശേഷം പറയുവാനാണോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. കാര്യം ഞാൻ അറിഞ്ഞ സത്യം പറയുവാൻ എനിക്ക് ഭയങ്കര ആവേശമായിരുന്നു. ഈ സത്യമാണ്, ഇതാണ് സത്യമെന്ന് പലരോടും പറയുവാൻ എനിക്ക് എൻ്റെ ആത്മാവിൽ ഇങ്ങനെ പ്രേരണ തന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സ്റ്റാർ ഹെൽത്തിൽ തന്നെ ഞാനൊരു എസ് എം ആവാൻ ആഗ്രഹിച്ചു. പക്ഷേ എന്നെ ദൈവം അനുവദിച്ചില്ല. ആ സമയത്ത് പൂടനാടൊരു ഞാൻ പറഞ്ഞു ഒരു ഉപവാസ പ്രാർത്ഥന നടക്കുന്നു. ആ ഉപവാസ പ്രാർത്ഥനയിൽ ഞാൻ കടന്നു പോകാനിടയായി. അവിടെ വന്ന് പ്രൈസ് കർത്ത എന്ന് പറയുന്ന ഒരു ദൈവദാസൻ എന്നോട് ഒരു ദൂത് പറയുവാനിടയായി. കാര്യം ഇത്ര ദിവസം കഴിയുമ്പോൾ, അന്നത് ഒരു അന്ന് ഡേറ്റ് ആ സമയം ഓർമ്മയില്ല, അത് എത്ര ദിവസമാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത്ര ദിവസം കഴിയുമ്പോൾ ഒരമ്മ നിൻ്റെ അടുത്ത് പ്രാർത്ഥനയ്ക്കായി വരും മകന് വേണ്ടിയിട്ട്, അതിലൂടെ ദൈവം നിന്നെ പുറത്തെടുക്കുകയാണെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഒരു ദിവസം എൻ്റെ വണ്ടി വർക്ക്ഷോപ്പിലായി. ഞാനിങ്ങനെ എൻ്റെ ഞാനിപ്പോൾ താമസിക്കുന്ന അമ്പൂരി പാമ്പരങ്കാവ് ദേശത്ത് വന്ന് ഞാൻ അവിടെ ഇറങ്ങി, പാമ്പരങ്കാവിൽ വന്ന് ഇറങ്ങിയിട്ട് ഞാൻ നടന്നു വരുമ്പോൾ തൊട്ടടുത്തുള്ള ഒരു മാതാവ്, ഓ ചായക്കടയൊക്കെ നടത്തുന്ന സരോജിനി എന്ന് പറയുന്നൊരു മാതാവ് എൻ്റെ അടുക്കലേക്ക് ഓടി വന്നു. ഓടി വന്നു എൻ്റെ മകന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. കാര്യം ഞാൻ ഒരു പാസ്റ്ററായിട്ടില്ല, ഞാനൊരു വിശ്വാസി മാത്രമാണ് ആ സമയത്ത്. ആ മാതാവ് എന്നോട് പറഞ്ഞത്, ഇവനെ കൊണ്ടുപോയി ചികിത്സിച്ചിട്ട് ഇവനെന്താണ് കുഴപ്പമെന്നൊന്നും അറിയുന്നില്ല, ഡോക്ടർമാരെയൊക്കെ നോക്കി ടെസ്റ്റുകളൊക്കെ നോക്കി ഇവന് ഒരു സൗഖ്യവുമില്ല, ഒരു സുഖവും ഒന്നുമില്ല, ഇവൻ ജീവി എനിക്കാകെയുള്ളൊരു ഒരു ആണായിട്ട് ഇവൻ മാത്രമേ ഉള്ളൂ, ഇവൻ ജീവിച്ചിരുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് ആ മാതാവ് എന്നോട് പറഞ്ഞു. ഞാൻ ആ സമയത്ത് ഞാനും ഞാൻ അവിടെ കടന്നുപോയി. കടന്നുപോയിട്ട് ഞാൻ പ്രാർത്ഥിക്കുവാനിടയായി.
അവന് വേണ്ടി. അപ്പോൾ അപ്പോഴാ മാധവ് പറഞ്ഞു, അവൻ്റെ മേൽ കൈവയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആരുടെ അങ്ങനെ കൈവച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. അവരുടെ വിശ്വാസം കണക്കിലെടുത്ത് ഞാൻ ആ ആ മകൻ്റെ മേൽ കൈവയ്ക്കുവാനിടയായി. ആ കൈവച്ചപ്പോൾ എൻ്റെ കൈ പൊള്ളുന്ന അനുഭവമായിരുന്നു. അന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം പ്രാർത്ഥിക്കാൻ വരണേ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസവും പോയി. ഒരു രണ്ട് മൂന്ന് ദിവസം പ്രാർത്ഥിച്ചപ്പോൾ തന്നെ അവന് പൂർണ്ണ സൗഖ്യം ദൈവം കൊടുക്കുവാനിടയായി. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അവന് ചുമയായിരുന്നു. അവന് എന്ന് പറഞ്ഞാൽ അസ്ഥി ഒരു ആകപ്പാടെ ഉണങ്ങി അസ്ഥിപഞ്ജരം പോലെ ആയി. ആകപ്പാടെ വല്ലാത്ത വിഷമമായിരുന്നു, അത് വല്ലാത്ത രോഗമായിരുന്നു. എന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കാൻ ടി ബി ഉണ്ടോ എന്ന് നോക്കി ടി ബി ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ദൈവം അവനെ സൗഖ്യമാക്കി. അതിലൂടെ ദൈവം എന്നെ പുറത്തു കൊണ്ടുവരുമ്പോൾ പുറത്തു കൊണ്ടുവരുവാനിടയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ബൈബിൾ ക്ലാസ്സിനെ തുടർന്ന് ബൈബിൾ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ ബൈബിൾ ക്ലാസ് പോകാനിടയായി. അങ്ങനെ എന്നെ പഠിപ്പിക്കുന്ന സെബാസ്റ്റ്യൻ റാന്നി അഭിലാഷ് എന്ന് പറയുന്ന പാസ്റ്റർ ആണ് എന്നെ പഠിപ്പിച്ചത്, പഠിപ്പിക്കുമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇവനെ എവിടെയെങ്കിലും ഒരു ആക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് എൻ്റെ ജോലിയെല്ലാം വിട്ട് ജോലിയെല്ലാം വിട്ട് സുവിശേഷ വേലയ്ക്ക് എടുക്കുവാൻ ഞാൻ തീരുമാനമെടുത്ത് നിൽക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് ആണ് അദ്ദേഹം ഇങ്ങനെ പറയുവാനിടയായത്. അങ്ങനെ ഇമാനുവൽ അസംബ്ലിയിൽ അജി പാസ്റ്ററുടെ കൂടെ, അജി പാസ്റ്റർ പറഞ്ഞു എൻ്റെ കൂടെ നിർത്താമെന്ന് പറഞ്ഞ് അജി പാസ്റ്ററിൻ്റെ അസിസ്റ്റൻ്റായിട്ട് കിള്ളി ചർച്ചിൽ ഞാൻ ഒരു പാസ്റ്ററായിട്ട് ഞാൻ തുറന്നു. അങ്ങനെ അവിടെ നിന്ന് ദൈവം ഇത്രത്തോളം എന്നെ എത്തിച്ചു. കാര്യം ഇത്രത്തോളം എന്നെ അനുഗ്രഹിച്ചു. ഈ സത്യമായ ഈ ദൈവത്തെ, ഈ ദൈവം മാത്രമാണ് ഏകസത്യ ദൈവം, മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരേ ഒരു നാമം കർത്താവായ യേശു. ഒരു കാലത്ത് ഞാൻ ഈ യേശുവിനെ തള്ളിപ്പറഞ്ഞ് നടന്നവനാണ്. ഈ വേദപുസ്തകത്തെ പോലും ഞാൻ കൈകൊണ്ടെടുക്കില്ല എന്ന് വാശി പിടിച്ചവനാണ്. ഇതെല്ലാം കള്ളമാണെന്ന് പറഞ്ഞ് ഞാൻ എന്നെ ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് എന്നെ ദൈവം വെളിപ്പെടുത്തി തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വിശ്വാസം സ്വീകരിക്കുവാനും ഇന്നും സമാധാനത്തോടെ സന്തോഷത്തോടെ ഞാൻ ഞാൻ എൻ്റെ ഭവനത്തിൽ സന്തോഷത്തോടെ ദൈവവേല ചെയ്തു വരുന്നു. എന്നെ ഓർത്തും ഈ സാക്ഷ്യം കേട്ട എല്ലാവരും എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് ദൈവം ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.